നമസ്കാരം, prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് പഴനുറുക്കാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പഴം നുറുക്ക് തയ്യാറാക്കാനായിട്ട് നമ്മൾ അടി കട്ടിയുള്ള ഒരു പാനാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഉരുകി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം നേന്ത്രക്കായ ദേ ഇതുപോലെ ചെരിച്ചരിഞ്ഞെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. ഒരുപാടൊന്ന് വേവിച്ച് കളയണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. ഇത് അരിയുമ്പോൾ ഒരുപാട് കനം കുറച്ച് അരിയരുത്, ഒരല്പം കനത്തിൽ ചെരിച്ചരിയണം കേട്ടോ. കനം കുറച്ച് അരിഞ്ഞാലേ ഇത് നമ്മൾ ലാസ്റ്റ് ആകുമ്പോൾ ഇളക്കുമ്പോൾ അത് കുഴഞ്ഞു കൂടി പോകും. ഇനി ചെരിച്ച് തന്നെ അരിയണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, വട്ടത്തിൽ അരിഞ്ഞാലും മതി. ചെരിച്ചരിയുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ അത് ഇതുപോലെ ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി അതേ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നാലോ അഞ്ചോ അണ്ടിപ്പരിപ്പ്, അല്പം ഉണക്കമുന്തിരി കഴുകിയത്, ഇനി അതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരകിയത്, ഇത്രയും ചേർത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. തേങ്ങ വല്ലാതെ അങ്ങ് വരണ്ടു പോകുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. ഈ സമയത്ത് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇത് ഇതുപോലെ ചെറുതായി വാടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഇനി പഞ്ചസാര ചേർക്കണം നിർബന്ധമൊന്നുമില്ല. ഇതിൻ്റെ കൂടെ ശർക്കരയോ അല്ലെങ്കിൽ കരിപ്പെട്ടി ശർക്കരയോ എന്താണെങ്കിലും ഉരുക്കി അരിച്ചൊഴിച്ച് ചേർത്താൽ മതി. അപ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡ്രൈ ആയിട്ടിരിക്കില്ല, ഒരല്പം വെള്ളത്തോടു കൂടി ഇരിക്കുള്ളൂ. മറ്റേ ഇത് പഞ്ചസാര ആകുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടിരിക്കും. ഇനി പഞ്ചസാര ചെറുതായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ വാട്ടി വച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു കാരണവശാലും ഈ സമയത്ത് തീ ഫുൾ ഫ്ലെയിമിൽ വയ്ക്കരുത്, ലോ ഫ്ലെയിമിൽ വച്ച് വേണം ഇളക്കാനായിട്ട് കേട്ടോ. ഒരു മിനിറ്റ് നേരം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും നന്നായിട്ട് ഇത് ഇളകി നന്നായി സെറ്റായി വരും. ഒരു സ്വാദിഷ്ടമായ പഴം നുറുക്ക് തയ്യാറായിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.